സ്റ്റൈല് സ്റ്റൈല് താ, ഇത് സൂപ്പർ സ്റ്റൈല് താ, ഇത് സ്റ്റൈല് കേട്ട ബാർബർ ഞാൻ.
സുപ്രചേട്ടോ, വേറൊരു വിശേഷം അറിഞ്ഞാ?
ആ എന്താണ്
താനീ നാട്ടിലൊന്നുമല്ലേ ജീവിക്കണത്.
എന്താണ് കാര്യം പറ.
നിങ്ങളുടെ തൊട്ട അയൽവക്കത്തെ വീട്ടിലെ രാധേച്ചില്ലേ, രാധേച്ചിയുടെ മോള് രമണി തൊട്ടപ്പുറത്തെ വീട്ടിലെ ചെക്കനായിട്ട് ഒളിച്ചോടിന്ന്.
ആ എന്ന് എന്ന്
ഏ ഇന്നലെ വൈകിട്ട്.
എന്റെ ചേട്ടൻ കണ്ണു കാണാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പൊ കാണാൻ പറ്റണ്ട?
ആ
നീ പറ.
അവര് തമ്മിൽ എന്തോ പ്രേമ ലവൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഒളിച്ചോടി പോകേണ്ട വല്ല കാര്യമുണ്ട് കേട്ടാ.
ഇവളെ കണ്ടല്ല, ഇവളെയൊക്കെ എന്റെ കൈ കിട്ടി കഴിഞ്ഞിട്ടല്ല കഴുത്തൊക്കെ ഞെരിച്ച
ആ കൈ കിട്ടിയാല്
എന്റെ ചേട്ടൻ ഞാൻ ഷേവ് ചെയ്യാൻ വന്നതല്ലേ
ആണാ. എടാ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം ഇരച്ചങ്ങോട്ട് കയറും. ഈ പെണ്ണെന്ന് പറഞ്ഞ സാധനത്തിനുണ്ടല്ല വിശ്വസിക്കാൻ കൊള്ളില്ല.
ആ അപ്പൊ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ചേട്ടൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വൈഫായിട്ട് ഭയങ്കര ഉടക്കാണ്?
ആ അവളങ്ങനെയാണടാ.
ആ
അവള് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ ചെന്ന് വേണ്ടില്ല, അവളുടെ ആ കിളുന്ത് മുഖം, ആ സൗമ്യ മുഖം കാണാൻ വേണ്ടില്ല.
ആ ഭാര്യടാ.
പിന്നെ ഞാനങ്ങ് ലയിച്ചങ്ങോട്ട് പോകും.
ആ അതെ
എൻ്റെ മനസ്സൊക്കെ ഐസ് കെട്ട പോലെ പോകും. ഞാൻ ഇങ്ങനെ പോകും അവളോട് കൂടെ.
അതല്ലേ.
അത്രയ്ക്ക് സ്നേഹമാണ്, അത്രയ്ക്ക് വിശ്വാസം.
ചേട്ടാ, ഒന്ന് ഷേവ് ചെയ്യ്.
ഇപ്പൊ ചെയ്തേക്കാം. സ്റ്റൈല് സ്റ്റൈല് താ, ഇത് സൂപ്പർ സ്റ്റൈല് താ.
ഒന്ന് മുടി വെട്ടണമായിരുന്നു.
അയ്യോടാ, ഒരു അഞ്ചാറ് പേര് ഇരിപ്പുണ്ടല്ലോ.
എന്നിട്ട് ഇവിടെ ആകെ ഒരാളല്ലേ ഉള്ളു.
ഇല്ല അപ്പുറത്ത്
ആ പുറത്തിരിപ്പണ്ട ആള്.
ആണാ?
ആ
പിന്നെ
അവരൊക്കെ മുടി വെട്ടാനിരിക്കണാ?
ആ
ആ
ചേട്ടാ എനിക്ക് വളരെ അത്യാവശ്യമാണ്, അതുകൊണ്ട് ഒന്ന് വെട്ടിത്താ ചേട്ടാ.
എടാ ചെറുക്ക, ഇവരെല്ലാവരും അത്യാവശ്യമായിട്ടിരിക്കണാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോ ഒരു മണിക്കൂർ
ഒരു മണിക്കൂറാ? അല്ല, എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ചേട്ടാ, ചേട്ടനേലും വലിയ അത്യാവശ്യമായിട്ടിരിക്കണാണ് ഞങ്ങളിവിടെ. ചേട്ടൻ ചേട്ടൻ്റെ നോക്കി പോ.
ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ അല്ലേ?
കുട്ടം പോയിട്ടോ? ഒരു മണിക്കൂർ. ആ പിന്നെ
ശരിയായി തരുമല്ലോ. ഓടാ.
ചേട്ടാ ഷേവ് ചെയ്യ്.
ചെയ്യാം. മുടിവെട്ടാൻ പുറത്ത് ആരും ഇല്ലടാ, ഞാൻ ചുമ്മാ തട്ടിവിട്ടല്ലേ മൂന്നാല് പേരുണ്ടെന്ന്.
സുപ്രചേട്ടോ, വേറൊരു സംഭവം പറഞ്ഞ,
ആ അതെന്താണ്?
നമ്മുടെ ഇവിടെ നമ്മുടെ ഈ ചേട്ടന്റെ ഫ്രണ്ടിൽ കടയിൽ കൂടെ ബൈക്കിന് പോണ ഒരുത്തനില്ലേ, ആ ബുൾഗാ നടികാരൻ.
ഏത് ആ ഊച്ചാത്തടിക്കാരനാ? ആ
പുറത്താരോടും പറയണ്ട, ഇന്നലെ വൈകിട്ട് ഞാൻ ദിവാകരൻ ചേട്ടന്റെ ചായക്കടയിൽ ഇരുന്ന് പറഞ്ഞാണ്, തീവ്രവാദിയാണ് ആ ചെക്കൻ.
എന്താണ്? അല്ല എന്താ കാര്യം? എന്താ? ആര്?
ആ ചെക്കൻ ആ
അവനാ? അവനെയൊക്കെ അങ്ങ് കിട്ടിയിട്ടില്ല.
കിട്ടിയാല് അയ്യോ അയ്യോ വേണ്ട വേണ്ട വേണ്ട.
കാണാ ആ കൊലവള്ളി പിടിച്ചേ.
ഓ എന്റെ പൊന്നു ചേട്ടാ, ഷേവ് ചെയ്യാൻ വന്നതല്ലേ ഞാൻ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോ വേണ്ടില്ല, എന്റെ ശരീരമൊക്കെ അങ്ങ് വിറഞ്ഞങ്ങോട്ട് കയറും.
അതല്ലേ?
പിന്നെ പൂളി തീർത്താലേ എനിക്ക് അടക്കം വരുള്ളൂ.
അപ്പൊ ചേട്ടൻ വീട്ടിലും ഭാര്യയായിട്ടും ഭയങ്കര ഉടക്കാണ്. അതുപോലെ
അവളായിട്ട് ഞാൻ അങ്ങനെ കാണിക്കൂടാ. എന്റെ ഭാര്യ കൊണ്ട് പറഞ്ഞില്ല, സുന്ദരി, സുമുഖി, സുശീല, ഇതൊക്കെയാണ് എൻ്റെ ഭാര്യനെ പറ്റി പറയാൻ എനിക്കുള്ളത്. അത് മാത്രമല്ല, ഞാൻ പുറത്ത് ആരുടെങ്കിലും വഴക്കുണ്ടാക്കിയിട്ട് കാറ്റി കയറി വീട്ടിലൊക്കെ അങ്ങ് ചെല്ലിയാണ്. എൻ്റെ ഭാര്യയുടെ മുഖം കാണാൻ വേണ്ടില്ല, വെറും പൂച്ചക്കുഞ്ഞ് ഞാൻ സുപ്ര വിളിച്ച് ഞാൻ പുറകെ അങ്ങ് പോകും. അത്ര സ്നേഹം എനിക്ക്. അവളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാം. അതാണ് എൻ്റെ ഭാര്യ. ആ
ചേട്ടാ സമയം പോണങ്ങ് ഷേവ് ചെയ്യുന്നുണ്ടോ?
ഷേവിങ്ങൊക്കെ അവിടെ കിട്ടെ, നീ പറ.
ഇതേപോലെ തന്നെ വിവാദം സൃഷ്ടിച്ച മറ്റൊരു കേസാണ് നമ്മുടെ പഞ്ചായത്തില്.
ആ ഏത്
സഹദേവ കൈമളുടെ മോൾ മോള് കുളിച്ചുകൊണ്ടിരുന്ന പുളിഞ്ഞോക്കിയ കേസിലെ പ്രതി ആരാണെന്ന് മനസ്സിലായ?
ഏത് മോള്? ആരാണ്?
പുറത്തു പറയാൻ നിൽക്കണ്ട, ഞാനാണെന്നും പറയണ്ട.
ആ ഇല്ല.
നമ്മുടെ സിദ്ധാർത്ഥൻ, തെക്കേ വീട്ടിലെ സിദ്ധാർത്ഥൻ.
ഏത്? അവനെയൊക്കെ കിട്ടി കഴിഞ്ഞിട്ടില്ല ഈ പള്ളക്കെട്ടൻ ഒറ്റ.
ആ
ഉടലെടുത്ത് പുറത്തിട്ടിരിക്കണില്ല, നക്കി തിന്നണം.
ആ അതെ.
ആ
ആ
എന്റെ പൊന്നേട്ടാ ഷേവ് ചെയ്യ്.
ആ ചെവിയാം.
ആ ചേട്ടാ, അപ്പൊ എന്റെ സമയമായ?
ഏ നീ ഏതാ?
ഞാൻ നേരത്തെ വന്നപ്പോ ചേട്ടൻ പറഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
കേടാ, ഒരു മൂന്ന് പേരും കൂടി ഉണ്ടല്ലോ.
ഏ എന്തെന്ന് ചേട്ടാ, ചേട്ടാ എനിക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ഒന്ന് വെട്ടിത്താ ചേട്ടാ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാണ്? എല്ലാവർക്കും ഇല്ല അത്യാവശ്യം.
പിന്നെ
നീ ഒരു കാര്യം ചെയ്തു, നീ ആ സുഗുണന്റെ കടയിൽ പോയിട്ട് ഒരു ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വാ, അപ്പത്തേനും ഓക്കെ ആവും.
ആ അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാം.
അതെ, ഒരു മണിക്കൂർ പോയിട്ട് വാ.
ഏ ഒരു മണിക്കൂറാ?
ഒരു മണിക്കൂർ
ഒരു മണിക്കൂർ. ആ
പോയിട്ട് വാ.
ഓടോ
വെട്ടി തന്നോട്ടാ.
ചെല്ലേ ചേട്ടാ,
ഞാനല്ലേ പറയണത്, പോയിട്ട് വാ. ഓക്കെ. ആ പിന്നെ
ഷേവിങ് അവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞതിന്റെ ബാക്കി പറയാം.
നീ മിണ്ടരുത്.
അത് തന്നെ
ഷേവിങ്.
ചെയ്യാടാ.
സുപ്രോ,
അല്ലിതാരും മെമ്പറാ. എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്ത് വിശേഷം, അങ്ങനെയൊക്കെ പോണു.
ആ
ആ നീ ഇവിടെ ഇരിക്കണ?
എന്താ എനിക്കിവിടെ ഇരുന്നൂടെ?
എടാ നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ?
ഓ ഇത് കേട്ടാത്തൊന്നും ഇങ്ങനെ മലമറിക്കണെന്ന്.
ആ സുപ്ര അറിഞ്ഞില്ലേ, ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം തുടങ്ങാൻ പോയാണ്.
ആ എന്താണ്? ആണാ?
അപ്പൊ ബക്കറ്റ് വരും ഉടനെ ഉണ്ടാകും.
പിരിവ് ചോദിച്ചാൽ പത്ത് പൈസ തരില്ല.
പിന്നെ ഒന്ന് ഷേവ് ചെയ്യണം.
അതിന് മൊത്തം നല്ല ഷേവ് ചെയ്ത് കുട്ടപ്പനാക്കിയാണല്ലോ വെച്ചേക്കണേ. ഇനി എന്ത് ഷേവ് ചെയ്യാനാ?
ആ മുഖത്ത് ഷേവ് ചെയ്യാനല്ലടോ, കക്ഷം ഒന്ന് ഷേവ് ചെയ്യണം.
പിന്നെ എങ്ങനെ കഷ്ടം കഷ്ടമൊക്കെ ഞാൻ ചെയ്ത് ഷേവ് ചെയ്ത് തരാം, പക്ഷെ കാശ് കൂടുതലാവും.
കക്ഷം ഒന്ന് ഷേവ് ചെയ്യണം.
അതും ഈ കഷ്ടം.
എടാ ബക്കറ്റ് വരുമല്ലേ നടക്കാൻ പോണത്, താൻ കാശിന്റെ കാര്യത്തിൽ പേടിക്കണ്ട.
അന്ന് ഇങ്ങോട്ട് കേറിയിരിക്കും. മാറി അങ്ങോട്ട് മാറി മാറിയിരിക്കണം അങ്ങോട്ട്. ഇരി ഇരിക്കിരിക്കും.
ബക്കറ്റ് പിരിവിന് പോകണ്ടതല്ലേ? ആ പിന്നെ എന്തൊക്കെയാണ് വിശേഷം?
സുഖം നല്ല വിശേഷം. കൈ അങ്ങോട്ട് പൊക്കി, കൈ പൊക്ക്.
ഏ
ഏ എന്താണ് ഇക്കിളി ആവണ?
ഇക്കിളി എടുക്കും,
കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. കൈ പൊക്ക്. മെമ്പറിന്റെ വേഷം കിട്ടുവാണോ? എന്റെ മെമ്പർ അഞ്ചാറ് പേര് പുറത്ത് നിൽപ്പുണ്ട്. കൈ പൊക്ക്, കൈ പൊക്കുന്നു.
ഇക്കിളി എടുക്കൂന്നേ. അയ്യോ
എന്റെ മെമ്പറെ കൈയൊന്ന് പൊക്കിക്കൊടു, ഞാനൊന്ന് പഠിച്ചോട്ട് പൊക്കോട്ടെന്ന്.
മെമ്പറെ കൈ പൊക്ക്. ഇവിടെ വാടാ, ഇവിടെ വാ. കൈ പൊക്ക്, കൈ പൊക്ക്.
എടാ ഇക്കിളി എടുപ്പിക്കല്ലേ.
പിടിച്ചോ, പിടിച്ചോ, കയ്യെ പിടിച്ചോ. അയ്യോടാ, കത്തി കക്ഷത്തിലായി പോയല്ലോ.
ഇപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ മെമ്പറെ കത്തി തന്നിട്ടൊന്ന് എനിക്ക് പോ.
അതെ ചേട്ടൻ വന്നേ.
ആ എന്താണ്?
നേതാവിന്റെ കക്ഷത്തിൽ നിന്ന് കത്തിയെടുക്കാൻ ഒരു ഉഗ്രൻ ഐഡിയ ഉണ്ട്.
എന്താ ഐഡിയ?
സുപ്രചേട്ടൻ കണ്ടോ?
ആ
ഈ ഗുലാബ്
എന്റെ കത്തി കിട്ടി. എണീറ്റ് എഴുന്നേക്ക്, എഴുന്നേക്ക്. പോ, പുറത്തു പോ, പുറത്തു പോ.
കക്ഷം പഠിക്കാൻ ഇറങ്ങി.
കഷ്ടം പഠിക്കാൻ വന്നേക്കണം. താടി പഠിക്കണ്ടേ?
ആ
എന്നാ വന്നിരിക്കും. ആ രാവിലെ പോകുന്നേക്ക് താടി പഠിക്കാൻ വേണ്ടി.
പതുക്കെ.
ആ ചേട്ടാ, എന്റെ ചാൻസ് ആയ.
ഏ നീ ആരാ?
ഞാൻ നേരത്തെ വന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വരാൻ പറഞ്ഞില്ലേ?
ശ്ശെടാ, ഒരു രണ്ടു പേരും കൂടെ ഉണ്ടല്ലോടാ.
ആ എന്റെ ചേട്ടൻ എനിക്ക് വളരെ അത്യാവശ്യം ഒന്ന് വെട്ടിത്താണിത്.
ഒരു കാര്യം ചെയ്യും, ലാസ്റ്റ് ഒരു മണിക്കൂർ കൂടി, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വാ.
ആ ഇനി ഒരു മണിക്കൂറാ? ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വെട്ടി തരുവാ?
വെട്ടി തരും, ഉറപ്പായിട്ടും വെട്ടി തരും.
ഉറപ്പാണല്ലോ? അപ്പൊ കൃത്യം ഒരു മണിക്കൂർ അല്ലേ?
കൃത്യം ഒരു മണിക്കൂർ. ആ പോയിക്കോ, സൂപ്പർ പറയണം, പോയിക്കോ.
നോക്ക്. ആ
ഓക്കെ അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു
താൻ മിണ്ടരുത്. താൻ പഠിക്കുന്നുണ്ടോ?
ഓടിച്ചേക്കാം.
ആ
ഭജ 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 ഗോവിന്ദ.
സുപ്രചേട്ടോ, ചേട്ടന്റെ കടയിലേക്ക് ദേ ഒരു തണൽമരം കയറി വന്നേക്കണം.
ആ അല്ല, എന്താ കാര്യം? എന്താ
ഒന്ന് ക്ഷൗരം ചെയ്യണമായിരുന്നു.
അതിന് നിന്നെ ചവരം ചെയ്യാൻ നിന്റെ മുഖം ഒന്ന് കാണിച്ചേ. ഏ, ഇത് മനുഷ്യന്റെ മോന്തായിരുന്നാ? ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേന പറിച്ചിട്ടേക്കണെന്ന് തോന്നുള്ളൂ. നേരെ നിൽക്കടാ. നിനക്ക് എന്താ വേണ്ടത്?
ഏ
മീ മുറി മീശക്കാണെങ്കിൽ മൂന്ന് അമ്പത്, ബുൾഗാനാണെങ്കിൽ പതിനാറ് രൂപ, മുട്ടയടിക്കാൻ മുപ്പത് രൂപ, വഴുതാര മീശക്കാണെങ്കിൽ ഏഴ് അമ്പത്, തലവെട്ടൽ പത്ത് രൂപ. നിനക്കിതിൽ ഏതാ വേണ്ടത്?
എനിക്കെന്റെ തലമുടി ഒന്ന് വെട്ടിത്തന്നാ മതി.
അതിനാണെങ്കിലേ നാളത്തെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ.
ആ അതെന്താ അങ്ങനെ?
എടാ, നിന്റെ ഈ കാടൊന്ന് വെട്ടി തെളിക്കണമെങ്കിൽ ഉണ്ടല്ല ചുരുങ്ങിയത് ഒരു രണ്ട് ദിവസമെങ്കിലും വേണം.
ഇന്ന് വെട്ടിക്കോ, നാളെ പോവല്ലോ. അപ്പൊ ഏത്?
അതാണ് കുഴപ്പം. നാളെ ചൊവ്വാഴ്ചയാണ് കടമുടക്കമാണ്.
അയ്യോ, അത് ഞാൻ ഓർത്തില്ല കേട്ടാ.
ആ, അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വാ.
ആ ശരി.
പിന്നെ പോലെങ്ങ് വന്നേ.
ഏ
നീ എന്തിനാ ഈ കാടും വെള്ളത്തിക്ക് നടക്കുന്നത്?
വലിയൊരു നേർച്ചയാണിത്.
നേർച്ച
എനിക്കിനി ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാലേ ഞാൻ ഈ മുടി വെട്ടുള്ളൂ എന്ന് പറഞ്ഞ് കല്യാണത്തിന്റെ അന്ന് രാത്രി തന്നെ ഞാനൊരു തീർത്ഥാടനത്തിന് പോയി. അഞ്ച് വർഷമായി. ഇന്ന് രാവിലെ തിരിച്ചു വന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ വീടിന്റെ മുറ്റത്ത് രണ്ട് തക്കടി മുണ്ടം പോലത്തെ പിള്ളേര് നിന്ന് കളിക്കണത്. എന്റെ പിള്ളേരാ, എന്നെ പോലെയൊന്നും അല്ലേ ഇരിക്കണത്, അല്ല തക്കടി മുണ്ടം പോലത്തെ പിള്ളേര്. എനിക്ക് തന്നെ നാണമായിട്ട് പാടില്ലായിരുന്നു.
ആണാ?
ആ
അങ്ങനെയാണെങ്കിൽ നിന്റെ മുടി മാത്രം വെട്ടിയാ പോരാ, നിന്റെ കഴുത്തുകൂടി വെട്ടിക്കളയണം.
ആ ഭജ ഭജ ഭജ.
ഇറങ്ങിപ്പോടാ, ഓടാ ചകരി പോടാ. അല്ലേ, ഇവനെ പോലെ അവന്റെ ഭാര്യമാരെ കണ്ടു കഴിഞ്ഞാണല്ലോ ആ പിടിച്ചിട്ട് കാണാൻ ചെത്തി കണ്ടു ചെത്തിട്ടില്ല, മുളക് പൊടി അങ്ങ് തേച്ച് പേരണം.
ആ
പെണ്ണെന്ന് പറഞ്ഞ വൃത്തികെട്ട ജീവിതോ.
അല്ലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടന്റെ ഭാര്യ സുശീലയാണ് ഇത് ചെയ്തെങ്കിൽ ചേട്ടൻ സമ്മതിക്കും?
ആ ഇവിടെ അവളെന്ന് പറഞ്ഞ എന്താണ് അവള്? എന്നെ പഞ്ചാര കട്ടിയല്ലേ അവള്. നീ അവളുടെ മുഖത്ത് നോക്കിണ്ടാ, എത്രയുള്ളൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഇരിക്കും കേട്ടാ. അത്രക്ക് സ്നേഹം തോന്നും നമുക്ക്. മറ്റുള്ള ഭാര്യമാരെ പോലെ ഒന്നും അല്ല എൻ്റെ ഭാര്യ. ഒരാണിന്റെ മുഖത്ത് വരെ അവൾ ഇന്ന് വരെ നോക്കിയിട്ടില്ല.
അപ്പൊ ചേട്ടൻ എന്താണല്ലേ
നിനക്ക് ശരി വേണ്ടടാ, അന്നെ മുട്ടാൻ പാടില്ലേ?
ഇനി ചെയ്യണ്ടേ?
ചേട്ടോ തീരെ വയ്യാണ്ടായി,
ഏ, നീ പിന്നെ വന്നു.
എങ്ങനെ വയ്യാണ്ടാവും? കാലത്ത് തുടങ്ങി നീ അലച്ചില് തുടങ്ങിയതല്ലേ?
എങ്ങനെയെങ്കിലും ഒന്ന് വെട്ടി താ ചേട്ടാ.
ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പോ ഇവരും കൂടെ ഉള്ളു.
ആ ആ ഏ വേണ്ട വേണ്ട വേണ്ട
ഒരു കാര്യമില്ല, നീ കയറുന്നു, വെട്ടിത്തരാം. ഏ,
ആ താനിരുന്നോ, കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇവരൊക്കെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരല്ലേ.
നീ വന്നിരിക്കേ. അതാ എടാ, അവർക്ക് കുഴപ്പമില്ലെന്ന്.
അത് എനിക്കൊട്ടും കുഴപ്പമില്ല ചേട്ടാ.
ആണോ?
ഇവരുടെയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് പയ്യെ എന്റെ വെട്ടി തന്നാ മതി.
പയ്യെ വെട്ടിയാ മതിയോ?
ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് പറ്റേ മതിയല്ല, കുഴപ്പമില്ല.
മതി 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 മതി, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ആ പോക്കോ.
ഇവരൊക്കെ ഭയങ്കര തിരക്കല്ലേ, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടാ.
ആ, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഡാ വന്നേ.
ചേട്ടാ
എന്ത്?
ഇവൻ രാവിലെ തൊട്ട് ഇവിടെ കയറി ഇറങ്ങി നടക്കണല്ലോ.
ആ എന്താ ഏട്ടാ?
എനിക്ക് ചെറിയൊരു സംശയം, ഇനിയും വല്ല സി ബി ഐ ആണോ?
എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ട്.
ആണോ?
ഇനി വല്ല സി ഡി ആണെങ്കിലാ?
അതാവാനാണ് സാധ്യത മുഴുവൻ.
ആ ആ
ഒരു കാര്യം ചെയ്യും, നീ എത്രയും പെട്ടെന്ന് പോയി നോക്കിയിട്ട് വാ. അവൻ എങ്ങോട്ടാ പോണേ, എവിടെന്നാ വന്നെന്നൊക്കെ നോക്കി അറിഞ്ഞിട്ട് വാ.
ഞാനൊന്ന് ഞാനൊന്ന് തപ്പിട്ട് വന്നാലാ?
ആ, പോയിട്ട് വാ.
നോക്കട്ടെ. ഓക്കെ
അപ്പാ ശരി, ഓക്കെ.
അപ്പൊ ശരി, രവിയാ. അല്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അറിഞ്ഞാ.
സുപ്രേട്ടോ, കണ്ടുപിടിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കണ്ടുപിടിച്ച്.
ആ, കണ്ടുപിടിച്ചാ? അവൻ എവിടെന്നാ വന്നു പോയത്?
അവൻ എവിടുന്നാ വന്നെന്നറിയില്ല, പക്ഷെ അവൻ ഇവിടുന്ന് പോയിട്ട് കേറിപ്പോണ സ്ഥലം ഞാൻ കണ്ടുപിടിച്ച്.
എങ്ങോട്ടാ പോണത്?
ചേട്ടന്റെ വീട്ടിലേക്ക്.
ആ, സുശീല.